എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭീമമായ തൊഴിൽ നികുതി വർദ്ധനവിനെതിരെ കൊടുങ്ങല്ലുർ മർച്ചൻറ്സ് അസ്സോസിയേഷൻ നഗരസഭാ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി നഗരസഭാ ഓഫീസ് പരിസരത്ത് അവസാനിച്ചു. തുടർന്ന് നടന്ന ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു. Association general secretary T K Shaji അധ്യക്ഷത വഹിച്ചു. Treasurer K J Sreejith, Kottappuram merchants association secretary Shaju, Kodungallur merchants association vice president P K Sathyaseelan, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി സി അനിത, ജില്ലാ സെക്രട്ടറി സിനി സെൽവരാജ് എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അജിത് കുമാർ, സെക്രട്ടറിമാരായ M S Saju, P M Mohiyuddin, coordinator P R Babu, P R O Rajeevan Pillai, youth wing നേതാക്കളായ വിനോദ് പിള്ള, ത്രിദീപ്, വനിതാ വിംഗ് നേതാക്കളായ സുപ്രഭ ഉണ്ണികൃഷ്ണൻ, സ്മിത അനിൽ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
ത്തിന്റെ കെട്ടിടത്തിന്റെ നികുതി അടച്ചില്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങേണ്ടത്? കെട്ടിടത്തിന്റെ ഉടമയുടെ വീടും കെട്ടിടത്തിന്റെ ഓഫീസിന്റെ സ്ഥലമൊന്നും മുനിസിപ്പാലിറ്റിക്ക് അറിയില്ലേ? അവിടെ നിന്ന് നോട്ടീസ് കൊടുത്ത് പൈസ വാങ്ങണ്ടേ? മുനിസിപ്പൽ ലൈസൻസ് പുതുക്കാൻ നേരത്ത് വ്യാപാരിയോട് പറയും, നിങ്ങളുടെ ലൈസൻസ് പുതുക്കി തരില്ല, നിങ്ങളുടെ ലൈസൻസ് ഇത്തവണ പുതുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് പുതുക്കാത്തത്? നിങ്ങൾ വല്ല ഞങ്ങൾക്ക് വല്ല ബാധ്യതയുമുണ്ടോ? ഓഡിറ്റ് ഒബ്ജക്ഷൻ ആണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഓഡിറ്റ് ഒബ്ജക്ഷൻ ആണ്. കാരണം ഈ കണ്ട ആളുകൾ കാശടക്കാത്തതിന് വ്യാപാരികൾ അടക്കുന്നു പറഞ്ഞ ഏത് ലോകത്താണ് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉള്ളത്? എവിടെയാണ് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉള്ളത്? വിനോദേ, പറ്റുമോ? ഇത് മണ്ടന്മാരാക്കരുത്. നിങ്ങൾ സ്വയം മണ്ടന്മാരാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്. വളരെ കഷ്ടമാണ്. ഹരിതകർമ്മസേന നല്ല കാര്യമാണ്. രാജ്യം മുഴുവൻ സ്വച്ഛസുന്ദരമായി നല്ല എന്താ പറയുക മാലിന്യമില്ലാത്തൊരു നഗരവും.
പീഡനങ്ങൾ നിയന്ത്രിക്കുക, കുത്തനെ കൂട്ടിയ തൊഴിൽ നികുതി പിൻവലിക്കുക, ലൈസൻസും തൊഴിൽ നികുതിയും ഉദാരമാക്കുക. ലൈസൻസുകൾക്ക് ലൈസൻസ് പുതുക്കുമ്പോൾ മാലിന്യത്തിന്റെ തോത് നോക്കാതെ അവസാനിപ്പിക്കുക. സാധാരണ ചെറുകിട കച്ചവടക്കാരെ ജീവിക്കാൻ അനുവദിക്കുക. കുത്തകകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക. അങ്ങനെ ഒട്ടനവധി അവകാശ സമര അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരുന്നത്. പ്രിയമുള്ള വ്യാപാരികളെ, പങ്കെടുത്താലും വിജയിപ്പിച്ചാലും ഇന്ന് പതിനൊന്ന് മണിവരെ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹന.